ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് നടത്തുന്ന ശ്രേയസ് തിരുമേനി യൂണിറ്റ് തിരുമേനിയിൽ ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സാമൂഹ്യ സേവന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവയ്ക്കുന്ന ശ്രേയസ് തിരുമേനി യൂണിറ്റ് തിരുമേനിയിൽ ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നു. ബത്തേരി രൂപത മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ശ്രേയസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മെയ് പതിനാലിന് ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ സെന്റ് മേരീസ് മലങ്കര പാരിഷ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഒരു കാലയളവിലാണ്, ആ, ആ, അതേ കാലയളവിൽ തന്നെ നമ്മുടെ തിരുമേനി കേന്ദ്രമാക്കി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ശ്രേയസിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വളരെ സജീവമായി ആ, സമൂഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ വികസന കാര്യങ്ങളിലുമൊക്കെ നല്ല നേതൃത്വം നൽകി വരികയാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ M L A Madhusoodanan M L A ആണ്, Shri Madhusoodanan M L A ആണ് അതിൽ പങ്കെടുക്കുക, അതിന് ആ, ഉദ്ഘാടനം ചെയ്യുക. ആ, ഇതിന്റെ അധ്യക്ഷൻ ആയി ആ, ഇരിക്കുന്നത് നമ്മുടെ ബത്തേരി രൂപത ആ, അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയാണ്. തിരുമേനി തന്നെയാണ് നമ്മുടെ ഈ ശ്രേയസിന്റെ പേട്രൺ. ആ, ആ, ഈ എല്ലാ പരിപാടികളിലേക്കും നമ്മുടെ ഈ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്.
ജാതിമത ചിന്തകൾക്കും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി മൂല്യാധിഷ്ഠിതമായ ഒരു നീതി സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രാമോത്സവത്തിൽ സാംസ്കാരിക ഘോഷയാത്ര, തെരുവ് നാടകം, പൊതുസമ്മേളനം, അവാർഡ് ദാനം, വിവിധ കലാവിരുന്നുകൾ എന്നിവയും നടക്കും.
സാംസ്കാരിക ഘോഷയാത്ര നമ്മുടെ തിരുമേനി മിൽമ പരിസരത്ത് നിന്ന് ആരംഭിക്കും. നമുക്കറിയാം, തിരുമേനി യൂണിറ്റിൽ ഇരുപത്തി അഞ്ച് സ്വാശ്രയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൽ ആയിരം കുടുംബങ്ങൾ അണിനിരക്കുന്ന ഘോഷയാത്രയായിരിക്കും കൃത്യം മൂന്നരക്ക് അവിടെ നിന്ന് ആരംഭിക്കുക. ഘോഷയാത്രയിൽ നമ്മൾ നാല് ഏരിയ തിരിച്ചിട്ട് മത്സരാടിസ്ഥാനത്തിലാണ് ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. തിരുമേനി, അതുപോലെ തന്നെ കോക്കടവ്, പ്രാപ്പൊയിൽ, മരുതമ്പാടി ഏരിയകളിലെ സ്വാശ്രയ സംഘങ്ങളായിരിക്കും പങ്കെടുക്കുന്നത്. ഘോഷയാത്ര നേരെ നമ്മുടെ മലങ്കര പാരിഷ് ഹാൾ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സാംസ്കാരിക സമ്മേളനം അവിടെ വെച്ചിട്ട് നടക്കും.
രൂപതയുടെ കീഴിൽ എൺപത്തി നാല് യൂണിറ്റുകളാണ് ശ്രേയസിനുള്ളത്. മൂന്ന് ലക്ഷം അംഗങ്ങളാണ് ശ്രേയസിന്റെ മെമ്പർമാർ. ഇപ്പോൾ നമ്മൾ നാഷണൽ എൻ ജി ഒ ആയിട്ട് ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ഒട്ടുക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ അംഗീകാരം ശ്രേയസിനെ തേടി എത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രേയസിന്റെ ധാരാളം അവാർഡുകൾ ലഭിച്ചു.
പൊതുസമ്മേളനം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്യും. മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തും. Panchayat president K F Alexander award ദാനം നിർവഹിക്കും. റവറന്റ് ഫാദർ ഡേവിഡ് ആലുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തും. cherupuzha യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ reverend father Samuel Puthuppadi, Sajan Varghese, V V Nalinakshan, Naseera K P, Shaji Mathew, Santhosh Elayadath, Manju Jaison, John V, Saji Thottathil എന്നിവർ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.